ആത്മീയ അറബിക് ചികിത്സാലയം പ്രമുഖ പണ്ഡിതനും ഷെയ്ഖ് യൂസഫ് മാലിക്കയുടെ ശിഷ്യനുമായ, പേര് കേട്ടോളൂ, ചിലപ്പോ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല, സയ്യിദ് ടി ടി കുരുമുളക് ഉസ്താദ്. ഏയ് പുതിയ ഉസ്താദാ ടി ടി കുരുമുളക് ഉസ്താദ്. നിങ്ങൾക്കുണ്ടാകുന്ന പൈശാചികമായ ബുദ്ധിമുട്ട്, ശാരീരികവും മാനസികവും ശിഹർ സംബന്ധിച്ചും വീട്ടിലുണ്ടാകുന്ന ശൈത്താനത്തിന്റെ ശല്യവും മാറാരോഗവും സ്ഥലം സംബന്ധിച്ചും വീട് സംബന്ധിച്ചും ചികിത്സ നടത്തുന്നു. കുരുമുളക് തങ്ങൾ സമീപിക്കുക. ടി ടി കുരുമുളക് ഉസ്താദ്. ഏ നീ ഇവർക്കെന്തോരേ മന്ത്രങ്ങൾ, ഞാനതിലേക്കൊന്നും കിടക്കുന്നില്ല. ഏതെല്ലാം മന്ത്രങ്ങളാ ഇതാരാ? ഈ കുറേ മന്ത്രങ്ങളുണ്ട്. ഇതിന്റെ ആളെ പേരെന്ന് പറഞ്ഞുതരാം, സൈനുദ്ദീൻ മുസ്ലിയാർ ഇബ്നു ഉമറുൽ ഖാദി. ഇതിൽ പറയുന്നു ഉമറുൽ ഖാദിയുടെ മകൻ സൈനുദ്ദീൻ മുസ്ലിയാർ. ഈ പുസ്തകത്തിന്റെ പേര് മജ്മൂഉ ശിഫ, രോഗശമന സമാഹാരം. ഇതിലൊക്കെ ഓരോന്നിനൊക്കെ ഓരോ മന്ത്രങ്ങൾ പറയുന്നുണ്ട്. ഒരു മന്ത്രം കേട്ടോളൂ, മുഹബ്ബത്തിന് മന്ദിരം. മുഹബ്ബത്തിന് മന്ദിരം. എന്താ മന്ദിരം? ഒരുത്തി ഒരുത്തനോട് ഉരിയാടാതെ ഉണ്ട് എങ്കിൽ വല്ല ഭക്ഷണത്തിലും മന്ദിരിച്ച് തിന്നാൻ കൊടുക്കുക. എന്താ കൊടുക്കേണ്ടത്? അസല്ലാഹു അയ്യജഅല ബൈനക്കും വബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദത്തൻ വല്ലാഹു ഖദീർ വല്ലാഹു ഗഫൂറുർ റഹീം. മൂപ്പർക്ക് കിട്ടിയതാ. ഏ ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കാൻ. വേറെയും കുറേ ഉണ്ട്. ഇതിനൊക്കെ വായിക്കുകയാണെങ്കിൽ കണ്ടമാനുണ്ട്. കണ്ടോ, ഓരോ വരകളും കളികളും അതുപോലെ തന്നെ ധാരാളമുണ്ട്. പ്രത്യേക ചിത്രങ്ങളും കള്ളികളും കോലങ്ങളും രൂപങ്ങളും അതൊക്കെ പരീക്ഷിച്ച് ഫലമറിഞ്ഞതാണ് എന്ന പ്രത്യേകമായ ഫത്വയോടുകൂടി തന്നെ ഇറക്കിയത് കാണാൻ സാധിക്കും. ഇതിൽ വേറൊന്നുണ്ട്, എന്നെ കൊണ്ട് വായിക്കാൻ പറ്റൂല. എങ്ങനെ ഇത് വായിക്കാന്ന് എനിക്കറിഞ്ഞൂടാ. മന്ദിരം, ഇത് നിങ്ങളുടെ ഒരു കള്ളിയാണെന്ന്. ആ കള്ളിക്കകത്തത് കുറെ മലയാളം എന്തൊക്കെയുണ്ട്. ഹുനാ എന്തിരി ഹരശൻ ഇല്ലത്ത് മൂഷികൻ കണ്ട് കാര്യം ആവത് താനും തലം മൊന്തും പറമ്പിൽ ബഷികളില്ലാഞ്ഞാൽ ചെമ്പ് കൂടാരത്തിൽ ഇരുമ്പ് കൂടാരം കരകര ബർപ്പാൻ സുഹാമിയൻ ഗരോനാഥ്. എന്തേ മനസ്സിലായി? എന്തേ മനസ്സിലായി? ഏ ജയന്തി മുസ്ലിയാരുടെ മന്ത്രാണ്. പലതുണ്ട്, ഇതൊക്കെ വായിക്കാൻ നടക്കൂല, ധാരാളമുണ്ട്. അപ്പൊ ഇത് രൂപത്തിൽ പിന്നെ എന്തൊക്കെ നിങ്ങളുടെ മന്ത്രങ്ങളുണ്ട്, നിങ്ങളതൊക്കെ തള്ളും. ഞാനിവിടെ പണ്ട് മുജറബാത്തു ദൈറബിയുടെ പരിഭാഷ വായിച്ചിരുന്നു. അത് നിങ്ങൾ പറഞ്ഞാൽ കെ വി മുഹമ്മദ് മുസ്ലിയാരെ ഞങ്ങൾ തള്ളിയതാണ്. കാവിലവളപ്പിൽ മുഹമ്മദല്ലേ, അങ്ങനെയല്ല മരിച്ചപ്പോ റിപ്പോർട്ട് വന്നത്, അത്രേ വില ഉണ്ടായുള്ളൂ. ഏ കാവിലവളപ്പിൽ മുഹമ്മദ് നിര്യാതനായി. അപ്പൊ ആ അടിസ്ഥാനത്തിൽ നിങ്ങളതൊക്കെ തള്ളി. ഓരോ ദിവസം ഞാൻ പറയില്ല, നിങ്ങൾ സമസ്ത മുഷാവറ പിരിയാൻ നേരം ഉണ്ടാവില്ല നിങ്ങൾക്ക്. സമസ്തന്റെ മുഷാവറ അങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. ഇവിടുന്ന് ഓരോ പുതിയത് ഇങ്ങനെ വരുമ്പോ അതിനിപ്പം തന്നെ മറുപടി അറിയാം, കൂടന്നെ മുഷാവറ മുഷാവറ കൂടി തീരുമാനിക്കുക, ഞങ്ങൾക്കതുമായിട്ടൊരു ബന്ധമില്ല, പുല ബന്ധം പോലുമില്ല. അങ്ങനെ ഓരോന്നോരോന്ന് ഇവിടെ ഇങ്ങനെ തെളിയിക്കട്ടെ, ഓരോന്നോരോന്ന് ഇവിടെ നിങ്ങളങ്ങനെ കൊണ്ടുവന്ന് പറയണം. ഇനി വേറൊരു പ്രശ്നം പറയില്ല, എന്താണെന്നറിയോ? വേറൊരു പ്രശ്നം.